ഹായ് കൂട്ടുകാരെ, ഇന്ന് വളരെ സങ്കടകരമായിരിക്കുന്ന ഒരു എപ്പിസോഡിലേക്കാണ് നിങ്ങളെ കൊണ്ടുവന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാറാണ്. ഏകദേശം കുറേ മാസങ്ങൾക്ക് ശേഷമാണ് മൂന്നാറിൽ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. മൂന്നാറിൽ ഇന്നലെ രാത്രി ഏകദേശം രണ്ട് മണിക്ക്, മൂന്നാറിൽ അറിയാം, മൂന്നാറിൻ്റെ മലമടക്കളിൽ താമസിക്കുന്നത് ധാരാളം ഗ്രാമങ്ങളുണ്ട്. ഈ ഗ്രാമങ്ങളൊക്കെ ഏകദേശം തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് സായിപ്പ് പണിതിരിക്കുന്ന ലയങ്ങളിൽ താമസിക്കുന്ന ആളുകളാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ലയം ഇന്നലെ രാത്രി രണ്ട് മണിക്ക് കത്തി നശിച്ചു. കത്തി നശിച്ചു എന്ന് മാത്രമല്ല, ഏകദേശം മൂന്ന് തലമുറകളായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന സകലതും കത്തി നശിച്ചു. അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. കുട്ടികളുടെ പുസ്തകങ്ങൾ ഉൾപ്പെടെ, കയ്യിലിരുന്ന വളകൾ ഉൾപ്പെടെ, സ്വർണ്ണങ്ങൾ ഉൾപ്പെടെ, പണങ്ങൾ ഉൾപ്പെടെ, പാത്രങ്ങൾ ഉൾപ്പെടെ എല്ലാം കത്തി നശിച്ചു. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ കടന്നു പോകുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഇവരെ സഹായിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. നിങ്ങളെ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ സഹായം ഇവർക്ക് കൊടുക്കുക. ലയത്തിൽ ജീവിക്കുന്നവരുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. കണ്ണൻ ദേവൻ കമ്പനിയുടെ ഭാഗത്തുനിന്ന് നല്ലൊരു തീരുമാനങ്ങൾ ഉണ്ടാകുന്നത് വരെയെങ്കിലും ജീവിക്കുവാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ദയവായിട്ട് ആരെങ്കിലും ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ അജീഷ് idukki chillies. ഞാനിപ്പോൾ നിൽക്കുന്നത് ശരിക്കും പത്ത് വീടുകളുള്ള ഒരു ലയം. ആ ലയത്തിന്റെ ഏറ്റവും അവസാനത്തെ രണ്ട് വീട്ടിലാണ്. ഈ ലയത്തിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ വളരെ മനോഹരമായിട്ട് ചന്തമായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന, ആത്മബന്ധമായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ഒരു വീടാണ് അവരുടെ കത്തി നശിച്ച് ചാമ്പലായിട്ട് കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല, അത്രയേറെ സങ്കടമാണ്. ഒരുപക്ഷെ ഈ വീഡിയോയ്ക്കകത്തോടെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഫീൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതേ ഫീലിംഗ് തന്നെയാണ് നമുക്ക് ഉണ്ടാകുന്നത്. ശരിക്കും നിങ്ങളൊന്ന് ചിന്തിക്കണം, ഏകദേശം മൂന്ന് തലമുറകളായിട്ട് ഈ ലയത്തിൽ താമസിക്കുകയാണ്. കണ്ണൻ ദേവൻ ഹിൽസിന്റെ ലയത്തിൽ താമസിക്കുന്ന ആളുകളാണ് ചോലമല എസ്റ്റേറ്റ്. ആ ചോലമല എസ്റ്റേറ്റിൽ ഏകദേശം ലയങ്ങളുടെ ഒരു കൂമ്പാരം എല്ലാ എസ്റ്റേറ്റിലും ഉണ്ടെങ്കിലും ഇവിടെയാണ് ഇത് സംഭവിച്ചത്.
നമ്മൾ ആദ്യം കാണുന്ന ഈ വീടിനാണ് ശരിക്കും ആദ്യം തീ പിടിച്ചത്. ആ വീട്ടിൽ നിന്ന് തീ പിടിച്ചിട്ട് പിന്നീട് ദേ ഈ കാണുന്ന മേഖലയിലേക്ക് തീ അങ്ങോട്ട് പടരുകയായിരുന്നു. പക്ഷേ സത്യത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ നമ്മളോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടുന്ന് ഒന്നര വീട്, ആ ഈ വീടും തൊട്ടപ്പുറത്തെ വീടിനും മാത്രമാണ് ഭാഗികമായിട്ട് തീ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയം കൊണ്ട് ഫയർഫോഴ്സ് ഇവിടെ എത്തി. ഫയർഫോഴ്സിൻ്റെ വാഹനത്തിനുള്ളിൽ ഏകദേശം പത്ത് മിനിറ്റുകൾ മാത്രം സ്പ്രേ ചെയ്യാനുള്ള വെള്ളം മാത്രമേ ഒരു വാഹനത്തിൻ്റെ അകത്തുണ്ടായിരുന്നുള്ളൂ. ആദ്യം വന്ന വാഹനത്തിൻ്റെ ഒരു ചെറിയ വണ്ടിയുടെ മോട്ടർ മോട്ടോർ വർക്കായില്ല. അതിനുശേഷമാണ് വലിയ വാഹനങ്ങൾ ഇങ്ങോട്ട് വന്നത്. വലിയ വാഹനത്തിൻ്റെ അകത്ത് ഏകദേശം പത്ത് മിനിറ്റുകൾ മാത്രം പ്രവർത്തിക്കാനുള്ള വെള്ളം ഉണ്ടായിരുന്നു. ഫയർഫോഴ്സിൻ്റെ അകത്ത് വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ദേ ഈ കാണുന്ന വീടുകളെങ്കിലും ഏകദേശം ഒരു ആറോളം വീടുകളെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്താമായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അതിനുശേഷം കമ്പനിയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ട്രക്കിൻ്റെ അകത്ത് നിന്ന് ചെറിയ ഓസ് ഇട്ട് നനച്ചിട്ടാണ് ഇത് ഏകദേശം കെടുത്തിയത്. ഏറ്റവും ലാസ്റ്റുള്ള ആ രണ്ട് വീടുകൾ മാത്രമാണ് ഭാഗികമായിട്ട് കത്തി. അവിടെ നിന്ന് എടുത്ത് വെച്ചിരിക്കുന്ന ആ ഉപകരണങ്ങൾ, വീട്ടിൽപ്പെട്ട ഉപകരണങ്ങളും ഡ്രസ്സുകളുമാണ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എൺപത് വർഷങ്ങൾക്ക് മുമ്പേ താമസം തുടങ്ങിയിരിക്കുന്ന ഈ ലയത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, നമ്മളെല്ലാ വർഷവും ലയത്തിനെക്കുറിച്ച് പല വാർത്തകളും നമ്മൾ കേൾക്കുന്നതാണ്. വളരെ ദയനീയമാണ് ലയത്തിൽ താമസിക്കുന്നവരുടെ ജീവിതം എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം.
എൻ്റെ പേര് രാജീവ്, ഇത് ചോലമല ഡിവിഷൻ. ഇവിടെ ഇന്നലെ രാത്രി രണ്ട് മണിക്ക് ഒരു ഞങ്ങൾ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഒരു ചേച്ചി വന്നിട്ട് വിളിക്കുക, ഞങ്ങളുടെ വീട് തീ കത്തുകയെന്ന് പറഞ്ഞ്. അപ്പോൾ ആ സമയം ഇറങ്ങി നോക്കിയപ്പോൾ ആ വീട്ടിൽ തീ ആഴി കത്താൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയം ബാക്കി ഒമ്പത് വീട്ടിലെ ആളുണ്ട്. അപ്പോൾ അവരൊക്കെ ഉണർത്തിയിട്ട് ഞങ്ങൾ മെയിൻ ഫ്യൂസൊക്കെ മാറ്റി ഫയർഫോഴ്സിനെ വിളിച്ച്. ഫയർഫോഴ്സ് ഇവിടെ എത്തുമ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ്. അതിൻ്റെ ഇടയ്ക്ക് കുറേ തീ എന്താണെങ്കിലും കുറച്ച് ആഴി കത്തി, ഒരു ഒരു വീട് മൊത്തം കത്തി തീരാറായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ സമയം കെടുത്താനും പറ്റൂല, വെള്ളം ഇവിടെ ഇല്ല, വെള്ളം ഇവിടെ വരുന്നില്ല ലൈൻസിൽ ശരിക്കും. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഫയർഫോഴ്സ് എത്തി. എത്തിയപ്പോൾ ഫയർഫോഴ്സ് വന്നിട്ട് ഞങ്ങൾ കെടുത്തു എന്നുള്ള പ്രതീക്ഷയിലിരിക്കുമ്പോൾ ഫയർഫോഴ്സ് വന്നപ്പോൾ ഇവിടെ മോട്ടോർ റൺ ആകുന്നില്ല. ഫയർഫോഴ്സിൻ്റെ വണ്ടി വെറുതെ ആയിപ്പോയി വന്നിട്ട്. ഞങ്ങൾ ആ സമയം ഞങ്ങൾ ഇരുന്ന വിഷമത്തിൽ പിന്നെ വിഷമായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇവർ പറഞ്ഞു, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ചെറിയ വണ്ടി അവർ ഇങ്ങോട്ട് അയച്ചു വിട്ടിരുന്നത്. ഞങ്ങൾ അതിന് രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞിരുന്നു വലിയ വണ്ടി ഇങ്ങോട്ട് അയക്കണമെന്ന് പറഞ്ഞ്. ആ വണ്ടി വന്നപ്പോൾ അതിലും വെള്ളം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വീട് ശരിക്കും കെടുത്ത് തീരുമ്പോൾ അതിൻ്റെ വെള്ളം തീർന്നു പോയി. ചോദിച്ചപ്പോൾ ഇതിൽ ഇല്ല അയ്യായിരം ലിറ്റർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞ കള്ളവാ. അത് കഴിഞ്ഞിട്ട് അടിമാലിയിൽ നിന്ന് വന്ന ഒരു വണ്ടി കുറേ അരമണിക്കൂർ ഇതിൻ്റെ ബാക്കിയുള്ളതൊക്കെ കെടുത്തി. അതിൻ്റെ ഇടയ്ക്ക് നാട്ടുകാരെ അതിൻ്റെ മൊത്തം കെടുത്തിയ അത്. അപ്പോൾ ഈ ഫയർഫോഴ്സിൻ്റെ ഈ പ്രശ്നം നമുക്ക് തുടർച്ചയായിട്ട് ഇവിടെ വന്നുകൊണ്ടേയിരിക്കുക. കഴിഞ്ഞ മൂന്നാഴ്ചയുടെ മുമ്പ് കള്ളാറിൽ കടലാറിൽ ഇങ്ങനെ തീ കത്തിയപ്പോൾ ഇതേ തന്നെ പ്രശ്നം. അവിടെ വെള്ളമില്ലാന്ന് പറഞ്ഞ് ഫയർഫോഴ്സിൽ ചെന്നപ്പോൾ ഫയർഫോഴ്സിൽ വെള്ളമില്ലാന്ന് പറഞ്ഞ് ഒരു പരാതി വന്നുകൊണ്ട് ആ വീട് അത്ര കത്തിപ്പോയത്. അപ്പോൾ ഞങ്ങൾ ഈ രീതിയിലിരിക്കുകയാണെങ്കിൽ ഫയർഫോഴ്സിൻ്റെ എതിരായിട്ട് ശരിക്കും ഇതിൻ്റെ ഉന്നത അധികൃതരോ അവർ ഇതിൻ്റെ പരാതി സ്വീകരിക്കണം. ഞങ്ങളും അതിൽ പരാതിപ്പെടുന്നുണ്ട്. ഞങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഈ രീതിയിൽ ഇതായത്. ഞങ്ങൾക്ക് അതുകൊണ്ടാണ് ഇത്ര നഷ്ടമായത്.
അല്ലെങ്കിലും തേയിലക്കാടിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ലയങ്ങളുടെ കാഴ്ചകളും ലയത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ദുരിതങ്ങളൊക്കെ പുറംലോകം അറിയുന്നത് വളരെ അപൂർവമായിട്ടാണ്. സായിപ്പ് പണിതിരിക്കുന്ന ഏകദേശം തൊണ്ണൂറ് വർഷത്തിനു മേളിൽ പഴക്കമുള്ള അതേ ലയങ്ങളിൽ തന്നെ മൂന്ന് പോയിന്റ് ബൾബ് ഇടാവുന്ന രീതിയിൽ കറണ്ടെടുത്തു കൊടുത്തിരിക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഇന്നും മൂന്ന് തലമുറയായിട്ട് ഇവർ ജീവിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് തോട്ടം മേഖലയിലേക്ക് തൊഴിലാളികളായിട്ട് വന്നിരിക്കുന്ന ആളുകളുടെ പിൻതലമുറക്കാരാണ് ഇന്ന് ലയങ്ങളിൽ കഴിയുന്നത്. മൂന്നാറിൽ നിന്ന് വെറും എട്ട് കിലോമീറ്റർ മാത്രമുള്ള ചോലമല എസ്റ്റേറ്റിലെ ഏകദേശം നൂറ്റി മുപ്പതിലധികം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. അതിൽ തന്നെ പത്ത് കുടുംബങ്ങൾ ഈ ലയത്തിലും. ഏകദേശം രണ്ട് കുടുംബങ്ങളുടെ വീടുകൾ ഭാഗികമായിട്ട് മാത്രമേ തകർന്നുള്ളൂ. മൂന്നാറിലുള്ള ഫയർ സ്റ്റേഷനിൽ നിന്ന് ആദ്യം ചെറുവണ്ടി ഫയർ ഫയർ എഞ്ചിനാണ് എത്തിയത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ മോട്ടോർ വർക്ക് ചെയ്തിട്ടില്ല. നേരെ അതിൻ്റെ വലിയ വാഹനം തൊട്ട് പുറകെ എത്തുവാൻ വേണ്ടി അവർ ആവശ്യപ്പെട്ടു. ആ വാഹനം വന്നു കഴിഞ്ഞപ്പോൾ വെറും പത്ത് മിനിറ്റുകൾ മാത്രം പ്രവർത്തിക്കാനേ ആ ഫയർഫോഴ്സ് വാഹനത്തിനകത്ത് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അടിമാലിയിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന ഫയർഫോഴ്സ് വാഹനം വന്നാണ് നിലവിൽ ഈ ലയത്തിൻ്റെ തീ അണച്ചത്. അന്നേരത്തേനും എല്ലാം തീർന്നിരുന്നു.
ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരെ ഓസ് എടുത്ത് പോകുമ്പോൾ ഇങ്ങനെയാ പോകുന്നുണ്ട്, ഇങ്ങനെയാ.
ആ വണ്ടിക്കകത്ത് വെള്ളമില്ലെങ്കിൽ അവർ വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതാ അങ്ങനെ അവർ അവർ ഫുള്ള്.
അവർ ഫുള്ളായിരുന്നു.
അത് വണ്ടിയിൽ കൊണ്ടുവന്നത് കുറച്ച് ഒരു അഞ്ഞൂറ് ലിറ്റർ തണ്ണി മാത്രമുണ്ട്.
നിലവിൽ
ഇത് എല്ലാം റോട്ടിലെ വിട്ടിട്ട് വന്നിട്ടുണ്ട്.
കംപ്ലീറ്റ് പോയി,
ആ പിന്നെ കമ്പനി ഡാക്ടറിയിൽ രണ്ട് ടാങ്ക് കൊണ്ടുവന്നിട്ട് ഇതിൽ മുകളിൽ കയറി അടിച്ചതാ. ഇത് ഇഷ്ടട്ട് പയ്യന്മാരെ ഈ ഓസ് പിടിച്ച് പോறது யாரு ഫയർ സർവീസിന്റെ ഓസ്. ഇത് എങ്ങനെയാ ഇത് ഫയർ സർവീസ് ഇത് മൂന്നാറിലെ തേവയില്ല. അടിമാൽക്കാരുടെ പക്ക ഡീസൻ്റായിട്ട് വന്ന അവർ വന്ന പിന്നാലെ തീ ആ തീ കത്തി നിർത്തിയത്.
ഫുള്ള് കിടത്താൻ പറ്റിയത്.
ഇവർക്ക് ഈ ഏഴ് കിലോമീറ്റർ ഇവരുടെ പരിസരം ഇവർക്ക് അറിയുന്നില്ല. ഏത് വണ്ടി എവിടെ ചെല്ലുമെന്നുള്ള അവരുടെ അടുത്ത് ഡേറ്റ ഇല്ല. ഇതില്ലാതെ എന്താ ഫയർഫോഴ്സ് അതിൻ്റെ കയ്യിൽ ഇത് എത്ര സ്ഥലത്ത് ഏത് ചെല്ലുമെന്ന് അവരുടെ അടുത്ത് ഡേറ്റ വേണ്ടേ? എത്ര അത്യാവശ്യത്തിന് വിളിക്കുവാണെങ്കിൽ ഞാൻ നൂറ്റി ഒന്നിന് വിളിച്ചപ്പോൾ നേരെ തൊടുപുഴ ആ കോള് പോകുന്നത്.
ആ
തൊടുപുഴ എന്ന കോള് ഇവിടെ ഡൈവേർട്ട് ആകുന്നത് ഇവിടുത്തെ മൂന്നാറിലെ ഫയർഫോഴ്സിന്.
ഓ
ഈ ഏഴ് കിലോമീറ്റർ നിങ്ങൾ നോക്കുവാണെങ്കിൽ അതിൽ മൂന്ന് കിലോമീറ്റർ ശരിക്കും തകർന്ന് കിടക്കുന്ന റോഡ്. ശരിക്കും ആ നമ്മൾ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള റോഡാണ്. ഫയർഫോഴ്സ് വന്നപ്പോഴും അത്ര പതുക്കെ ഇങ്ങോട്ട് കയറി വരാൻ പറ്റുക. ആ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. ഫയർഫോഴ്സ് വന്നിട്ട് ഞങ്ങൾക്ക് പ്രവർത്തിക്കാത്തതായപ്പോൾ ഞങ്ങൾക്ക് മൊത്തം ഇത് കത്തിച്ചാമ്പലായി.
മൊത്തം കത്തിച്ചാമ്പലായി പോയി.
ഇല്ല,
ഇപ്പം നിലവിലെ ഈ ഏഴ് വീട്ടിലെ സകലതും കത്തിപ്പോയില്ല. ഒന്നും നമുക്ക് സ്വർണവും പണവും അവർ അധ്വാനവും എല്ലാം.
മൊത്തം പോയി, ഒന്നും ഒന്നുമില്ല. പണം എല്ലാം, അത് സർട്ടിഫിക്കറ്റ്സ്, കൊച്ചുങ്ങളുടെ സർട്ടിഫിക്കറ്റ്, ഞങ്ങളുടെ കൊച്ചുങ്ങളുടെ പുസ്തകം എല്ലാം പോയി. ഉടമ ഇപ്പോൾ നിൽക്കുന്നത് നമുക്ക് നിർഗതിയായിട്ടാണ് നിൽക്കുന്നത്. ഒന്നുമില്ല നമ്മുടെ കയ്യിലുള്ള. അതിൽ ഏഴ് കുടുംബം ഒന്നുമില്ല അതിൽ. അത്
ഇപ്പം നമ്മൾ നിലവിൽ ഈ വീടിൻ്റെ വയറിങ് അങ്ങനെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ ഫാൾട്ടോ?
അതുകൊണ്ട് അതായത് ഈ ശരിക്കും ഈ കട്ട നോക്കുകയാണെങ്കിൽ എൺപത് കൊല്ലത്തിന് മുമ്പുള്ളതാണ് ഈ ഈ വീടൊക്കെ. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ താമസിക്കുന്നത് എൻ്റെ അപ്പൂപ്പൻ, അച്ഛൻ, അത് കഴിഞ്ഞ് ഞാൻ താമസിക്കുന്നുണ്ട്. ഇതിൽ ഇതിൽ നോക്കുവാണെങ്കിൽ പഴയ അലുമിനിയം വയറാണ് ഇതിൽ കിടക്കുന്നത്. അതായത് മൂന്നും ബൾബിന് വേണ്ടി ഇട്ട വയറാണ് ഇപ്പോഴും കിടക്കുന്നത് ഇതിൽ. കുറേ വീടുകളിൽ നോക്കണം. ഇപ്പം അങ്ങനെയല്ല, കുറേ വീട്ടിൽ ഫ്രിഡ്ജ് വന്നു, വാഷിംഗ് മെഷീൻ എല്ലാം വന്നു. പക്ഷേ അതേ വയറ് തന്നെ കിടക്കുന്നത്. അതുകൊണ്ടാണ് കള്ളാറിലും കടലും മൂന്നാഴ്ച മുമ്പ് അവിടുത്തെ ഒരു സംഭവം ഉണ്ടായി. എസ്റ്റേറ്റിൽ എത്ര നിങ്ങൾ ലാസ്റ്റ് ഒരു ആറ് മാസം ഡേറ്റ എടുത്ത് നോക്കുക എത്ര വീട്ടിൽ കത്തിയിട്ടുണ്ടെന്ന്. അത്
ഏകദേശം നാല് വീടുകൾ കത്തിയെന്നാണ് എനിക്ക് അറിവ് കിട്ടിയേക്കണത്.
അത് ആ കടലാറിലെ അതിനു മുമ്പ് ഇതേപോലെ സംഭവം നടന്നിട്ടുണ്ട്. കുറേ സ്ഥലത്ത് ഇങ്ങനെ വകയായിട്ട് ഇതിൻ്റെ സംഭവം നടന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ തുടർച്ച
അപ്പം ശരിക്കും അന്ന് മൂന്ന് ബൾബ് ഇടാൻ മാത്രം വയറിങ് ചെയ്തിരിക്കുന്ന ആ ഒരു സംഭവം ഇപ്പം നിലവിൽ അതിൽ കൂടുതൽ ഉപകരണങ്ങളായല്ലോ. ഒരു വീടാവുമ്പോൾ അതിൽ കൂടുതൽ ഉപകരണങ്ങളാവുമല്ലോ.
അതന്നെയാ അതന്നെയാ ഉം ഉം
അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എസ്റ്റേറ്റ് എന്ന അതിനനുസരിച്ചുള്ള ആനുകൂല്യങ്ങളോ ഒന്നും സംരക്ഷണമോ ഒന്നും കിട്ടിയിട്ടില്ല
കിട്ടിയിട്ടില്ല. അതുകൊണ്ടല്ലേ ഇത് നടക്കുന്നത്. ഇപ്പൊ നോക്കുവാണെങ്കിൽ എന്തിനാ ബാക്കി മൂന്നാറിന്റെ ഭാഗത്ത് വീട് കത്തുന്നില്ലല്ലോ. ഇതേ നമുക്ക് ഇത്രയ്ക്ക് മൂന്നാറിനകത്ത് അത്ര ചൂടുണ്ട്. പക്ഷെ ഇങ്ങോട്ട് നിങ്ങൾ നോക്കുക അതിന്റെ കാലാവസ്ഥ പറയാ ശരിക്കും. പക്ഷെ ഇവിടെ എന്തിനാ ആ ചൂട് കൊണ്ടാണ് കത്തുന്നത് അല്ലല്ലോ ഇത്. ശരിക്കും മൂന്നാറിലെ പുതിയ വീടുകളിൽ അതിന്റെ രീതിയായിട്ടുള്ള ഉപകരണങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ പഴയതായതുകൊണ്ട് അതിന്റെ മാറ്റം വരാത്തോണ്ടാ പ്രശ്നം. പിന്നെ വെള്ളമില്ല. ഇന്നലെ ഞങ്ങൾക്ക് കുറേ ദിവസം ഇവിടെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ട് നമുക്ക് കിട്ടുന്നത് എസ്റ്റേറ്റിൽ.
ഈ എസ്റ്റേറ്റിൽ.
നമുക്ക് ഇന്നലെ ഞങ്ങൾ തീ കിടത്താൻ നോക്കിയപ്പോൾ വെള്ളമില്ല പൈപ്പിൽ. ഞങ്ങൾ ഫയർഫോഴ്സ് വരുന്ന മുമ്പ് നമ്മൾ കെടുത്താൻ നോക്കിയ വെള്ളം ഇരുന്ന വെള്ളം കുറച്ച് നമുക്ക് കളയാൻ പറ്റി. അവിടെ അവിടെ കെടുത്താൻ ചെറുതായിട്ട്. പക്ഷേ പക്ഷേ ആഴി കത്തുമ്പോൾ എങ്ങനെ ഒഴിക്കാൻ പറ്റും?
മൂന്നാറിൽ നിന്ന് ജസ്റ്റ് ഏഴ് കിലോമീറ്റർ അപ്പുറമുള്ള ഫയർ സ്റ്റേഷനിൽ നിന്ന് ഓടി വന്നിരിക്കുന്ന വലിയ ഫയർ വണ്ടിക്കകത്ത് വെള്ളമില്ല എന്ന് പറയുന്നത് അത്ര മോശമായിരിക്കുന്ന അല്ലെങ്കിൽ നിർഗുണമായിരിക്കുന്ന കാര്യം വേറെ ഒന്നുമില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു പക്ഷേ ആ ഫയർഫോഴ്സ് വാഹനത്തിനകത്ത് വെള്ളമുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ വീ വീടുകൾ ഏഴ് വീടുകൾ കത്തിച്ചാമ്പലായി പോകില്ലായിരുന്നു. നേരെ മറിച്ച് അവരുടെ എന്തെങ്കിലുമൊക്കെ ഉപകരണങ്ങൾ അവർക്ക് രക്ഷപ്പെടുത്താമായിരുന്നു. പിന്നെ അടിമാലിയിൽ നിന്ന് വലിയ വണ്ടി വന്നതിന് ശേഷമാണ് ഇവിടെ ദേ ഈ കാണുന്ന ഏഴ് വീടുകളിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടി സാധിച്ചത്. എത്ര കഷ്ടമല്ലേ നമ്മുടെ ഗവൺമെന്റിന്റെ സിസ്റ്റങ്ങൾ എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ തലയിൽ കൈവച്ച് മൂക്കത്ത് വിരൽ വെക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ കാണുന്നത്. എന്നാണെങ്കിലും വളരെ സങ്കടം തോന്നുന്ന സങ്കടകരമായിട്ടുള്ള കാഴ്ചകൾ മാത്രമാണ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഏകദേശം എൺപത് തൊണ്ണൂറ് വർഷങ്ങൾ പഴക്കമുള്ള ലയങ്ങളാണ് മൂന്നാറിൽ നമ്മൾ കാണുന്ന മൂന്നാറിൻ്റെ എസ്റ്റേറ്റിലുള്ളത്. സായിപ്പന്മാരുടെ കാലഘട്ടത്തിൽ പണിതിരിക്കുന്ന ലയങ്ങൾ പിന്നീട് കണ്ണൻദേവൻ കമ്പനി ഏറ്റെടുക്കുകയും കണ്ണൻദേവൻ കമ്പനി ഏറ്റെടുത്ത് ഏകദേശം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കറണ്ടിനുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്തത്. കറണ്ടിനെ വരാൻ വേണ്ടി ആകെ മൂന്ന് ബൾബ് കത്തിക്കാനുള്ള പോയിന്റുകൾ മാത്രമാണ് ഈ ലയങ്ങളിൽ ഏകദേശം നാൽപ്പതോ അമ്പതോ വർഷങ്ങൾക്ക് മുമ്പ് കമ്പനി തയ്യാറാക്കി കൊടുത്തത് കേട്ടോ. പക്ഷേ കാലമേറെയായി ഇന്ന് ഒരുപാട് ഉപകരണങ്ങൾ വീട്ടിലായി. വാഷിംഗ് മെഷീനുണ്ട്, ഫ്രിഡ്ജുണ്ട്, ടി വി ഉണ്ട്, ഫോൺ കുത്താനുള്ള സൗകര്യങ്ങൾ വേണം. ഈ മൂന്ന് പോയിന്റുകൾ കൊണ്ട് നടക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ ലയത്തിൽ താമസിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അവർ ഇലക്ട്രിസിറ്റി എക്സ്ട്രാ അവർ കണക്ട് ചെയ്തെടുക്കും. അങ്ങനെയുള്ള ആ ഒരു കണക്ട് ചെയ്ത് എടുത്തതിൽ നിന്നാണ് ഈ ഏഴ് വീടുകൾ കത്തിച്ചാമ്പലാകുവാൻ വേണ്ടി കാരണമായിട്ട് തീർന്നത് കേട്ടോ. തലമുറകളായിട്ട് ഈ കമ്പനിക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഈ കുടുംബക്കാർക്ക് വേണ്ടിയിരിക്കുന്ന ഒരു സൗകര്യങ്ങളും ഇവിടെ ചെയ്ത് കമ്പനി കൊടുക്കുന്നില്ല എന്നുള്ള ഒരു നഗ്ന സത്യവും കൂടെ ഇതിൻ്റെ അകത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ശരിക്കും നമുക്കറിയാം എല്ലാ വർഷവും ലയങ്ങൾ വാർത്തയാകുന്നുണ്ട്. ഒന്നെങ്കിൽ മണ്ണിടിച്ചിലായിരിക്കും, അല്ലെങ്കിൽ കത്തലായിരിക്കും. ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് കല്ലട കല്ലാർ എസ്റ്റേറ്റിലും ഇതുപോലെ തന്നെ ഒരു ലയം കത്തി നശിച്ചായിരുന്നു.
ആദ്യം തീ പിടിച്ച ഒരു വീടിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇപ്പൊ നമ്മൾ ഈ വീടിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആദ്യം അതിന്റെ ക്ലിപ്പുകളൊക്കെ ഒരുപക്ഷെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടാകും. ഇപ്പോഴും ഇവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പുറകിലുള്ള വിഷ്വൽസ് നിങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇപ്പോഴും ഇവിടെ കത്തി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അടിയിൽ എന്തൊക്കെ കട്ടിലോ അങ്ങനെയുള്ള തുണികളോ മെറ്റീരിയൽസുകളോ ഒക്കെ ഇപ്പോഴും കത്തി അതിൻ്റെ അകത്തുനിന്ന് പുക ഇങ്ങനെ വമിച്ച് വക പുക ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ താല്പര്യമെങ്കിൽ ലയത്തിൽ ജീവിക്കുന്നവരുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ദയനീയമായിട്ടുള്ള ജീവിതമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അങ്ങനെ സഹായിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷനിൽ ഇവിടെ ഉള്ള ഒരാളുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇവിടെ ബന്ധപ്പെട്ട ആളുകളുടെ നമ്പർ കൊടുത്തേക്കാം. അങ്ങനെ ഏതെങ്കിലും പെട്ട വീട്ടിൽപ്പെട്ട ഉപകരണങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരപേക്ഷയായിട്ടാണ് പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. അത്രയേറെ സങ്കടമാണ്. നമ്മുടെ വീട്ടിലെങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നമുക്കുണ്ടാകുന്ന ഒരു സങ്കടം എന്ന് പറയുന്നത് വളരെ വളരെ വേദന ഉളവാക്കുന്ന സങ്കടം അല്ലേ? ഇവരുടെ സങ്കടത്തിൽ തീർച്ചയായിട്ടും നമ്മൾ പങ്കുചേരുന്നു. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും പറയുന്നില്ല. ഇവരുടെ സങ്കടത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും thank you.